C P M പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തെ വിമർശിച്ച് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജില്ലാ ഭാരവാഹികൾ ചുമതലകൾ കൃത്യമായി നിർവഹിക്കുന്നില്ല. ജില്ലയിൽ ബി ജെ പി വോട്ട് വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും സി പി എമ്മിന്റെ പരമ്പരാഗത വോട്ടാണ് കുറയുന്നതെന്നും എം വി ഗോവിന്ദന്റെ പാർട്ടി പ്രതിനിധികളോടുള്ള മുന്നറിയിപ്പ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഘടനാ ചുമതലകൾ ജില്ലാ ഭാരവാഹികൾ കൃത്യമായി നിർവഹിച്ചില്ലെന്നാണ് സംസ്ഥാന സെക്രട്ടറിയുടെ ആക്ഷേപം. ഇക്കാര്യം സംസ്ഥാന കമ്മിറ്റിയുടെ പരിശോധനയിൽ വ്യക്തമായതാണെന്നും എം വി ഗോവിന്ദൻ പ്രതിനിധി സമ്മേളനത്തിൽ മറുപടിയായി വിമർശിച്ചു. ഇടതുപക്ഷത്തിന്റെ പ്രബല സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്കിന് വേണ്ടി പ്രചാരണം കൃത്യമായി നടത്തിയില്ലെന്ന വിമർശനം നേരത്തെയും ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിലും ഉയർന്നതാണ്. ജില്ലയിൽ സി പി എമ്മിന്റെ പരമ്പരാഗത വോട്ടുകൾ കുറയുന്നു എന്നതാണ് സംസ്ഥാന സെക്രട്ടറി ഉന്നയിച്ച മറ്റൊരു വിമർശനം. പരമ്പരാഗത സി പി എം വോട്ടുകൾ കുറയുമ്പോൾ വോട്ട് വർദ്ധിപ്പിക്കുന്നത് ബി ജെ പിയാണ്. വോട്ട് വർദ്ധിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കുന്ന ബി ജെ പിയുടെ പ്രകടനം കണ്ടില്ലെന്ന് നടിച്ചുകൂടെന്നുള്ള മുന്നറിയിപ്പാണ് എം വി ഗോവിന്ദൻ ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾക്ക് നൽകിയത്. ഇതിനിടയിൽ പാർട്ടിയുടെയും പോഷക സംഘടനകളുടെയും നേതൃസ്ഥാനങ്ങൾ അടൂർ ലോബി കൈയടക്കുന്നു എന്ന് വിമർശിച്ച് സമ്മേളനത്തിനിടയിൽ പ്രതിനിധികൾ ചേരിതിരിഞ്ഞ് ബഹളം വെച്ചു. മുതിർന്ന നേതാക്കളായ ജി സുധാകരൻ, ഇ പി ജയരാജൻ എന്നിവർക്കെതിരെയും വിമർശന ശരങ്ങൾ. വിശ്രമ ജീവിതത്തിൽ ശ്രദ്ധ കിട്ടാൻ ജി സുധാകരൻ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നു എന്നായിരുന്നു വിമർശനം. ജി സുധാകരനെ നിയന്ത്രിക്കണമെന്നും ആവശ്യം. ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധം ആരോപിച്ചായിരുന്നു ഇ പിക്കെതിരെ രൂക്ഷ വിമർശനം. ചർച്ചയ്ക്കിടയിൽ പോലീസിനെതിരെയും വിമർശനം ഉയർന്നു. പെറ്റിപിരിക്കലും ഫോട്ടോയെടുപ്പും മാത്രമാണ് കേരള പോലീസിന്റെ ജോലിയെന്നായിരുന്നു ആക്ഷേപം. നാളെ നടക്കുന്ന പൊതുസമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. janam, പത്തനംതിട്ട.